കാർഷിക രംഗത്തെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ എന്ന പേരിൽ വിപണിയിലെത്തിക്കുന്നു. കേരള ഗ്രോ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി പ്രീമിയം ഔട്ട്ലെറ്റുകൾ വിവിധ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. പി എസ് ഡബ്ല്യു എസിന് കീഴിൽ പ്രവർത്തിക്കുന്ന കാഞ്ഞിരമറ്റം അഗ്രോ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ മുണ്ടാങ്കലിൽ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും.
കാർഷിക മേഖലയെ ലാഭകരമാക്കുന്നതിന്റെ ഭാഗമായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുന്നതിനുമായി കാർഷിക ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കർഷക സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ എന്ന പേരിൽ വിപണിയിലിറക്കാൻ കേരള സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. കർഷകർക്ക് വിത്ത് മുതൽ വിപണി വരെ പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായാണ് കേരള ഗ്രോ പ്രീമിയം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഒരുക്കുന്നതിനായി എല്ലാ ജില്ലകളിലും കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റുകളും ആരംഭിക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ premium outlet Kanjiramattom agro producer കമ്പനിയുടെ ഉടമസ്ഥതയിൽ മുണ്ടാങ്കൽ സെന്റ് ഡൊമിനിക് പള്ളി കെട്ടിടത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വൈദിക ശ്രേഷ്ഠരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരും കർഷക സംരംഭകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കേരളത്തിലെ എല്ലാ കർഷക ഉൽപ്പാദക കമ്പനികളുടെയും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും നിത്യോപയോഗ സാധനങ്ങളും ഔട്ട്ലെറ്റിൽ ലഭ്യമാകും.
പ്രാദേശികമായിട്ട് ജനങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ വിപണനത്തിനുള്ള സംവിധാനം ഒരുക്കാനാണ് ഗവൺമെൻറ് ഇപ്പോൾ ഉത്സാഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കർഷകർ നാട്ടുമ്പുറങ്ങളിൽ ഉണ്ടാക്കുന്ന തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് കേരള ഗവൺമെൻറ് തന്നെ കേരള ഗ്രോ എന്നൊരു പേരിൽ വിപണിയിലിറക്കുവാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അപ്രകാരം നമ്മുടെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലായി വിവിധ കർഷക കമ്പനികളും കർഷക കൂട്ടായ്മകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവരുടെ ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾക്ക്, വിഷരഹിതമായ, നമ്മുടെ ആരോഗ്യത്തിന് ഏറെ സഹായകമായി തീരുന്ന നാടൻ ഭക്ഷ്യ വിഭവങ്ങൾക്ക് കേരള ഗ്രോ എന്ന പേര് നൽകിക്കൊണ്ട് വിപണി ആരംഭിക്കുമ്പോൾ, അതിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും കേരള ഗ്രോയുടെ ഔട്ട്ലെറ്റ്, പ്രീമിയം ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയാണ്. ഭാഗ്യവശാൽ കോട്ടയം ജില്ലയിൽ അപ്രകാരം ഒരു ഔട്ട്ലെറ്റ് അനുവദിച്ചത് നമ്മുടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബാർഡിൻ്റെ അംഗീകാരത്തോടു കൂടി പാലായിൽ നമ്മുടെ തൊടുപുഴ റോഡിൽ മുണ്ടാങ്കൽ പള്ളിയുടെ കെട്ടിടത്തിലാണ് നമ്മൾ നമ്മുടെ ഈ പ്രീമിയം ഔട്ട്ലെറ്റ് ആരംഭിക്കുന്നത്.
പാലാ രൂപത കർഷക ബാങ്കിന്റെ ഭാഗമായി പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ രൂപതയിൽ ആദ്യം നബാർഡ് അംഗീകരിച്ച കർഷക ഉൽപ്പാദക സംഘടനയായ കാഞ്ഞിരമറ്റം അഗ്രോ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിലാണ് മുണ്ടാങ്കലിൽ കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്. അകലക്കുന്നം പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റത്ത് ഏഴ് വർഷം മുൻപ് ആരംഭിച്ച കർഷകരുടെ കൂട്ടായ്മയാണ് അഞ്ഞൂറ്റിയേഴ് കർഷകർ ഓഹരി ഉടമകളായ കാഞ്ഞിരമറ്റം അഗ്രോ പ്രൊഡ്യൂസർ കമ്പനി. വൈവിധ്യമാർന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് കമ്പനി നിർമ്മിച്ച് വിപണന രംഗത്തെത്തിക്കുന്നത്. ഫാദർ ജോസഫ് മണ്ണനാൽ രക്ഷാധികാരിയായ കർഷക ദള ഫെഡറേഷനും ജോസ് തോമസ് കളരിക്കൽ, ടോം ജേക്കബ് ആലക്കൽ, ഡാൻഡിസ് കുനാനിക്കൽ, മാത്തുക്കുട്ടി ഞായർക്കുളം, ജയ്മോൻ പുത്തൻപുരയ്ക്കൽ തുടങ്ങിയവരടങ്ങിയ ഭരണസമിതിയാണ് കാഞ്ഞിരമറ്റം അഗ്രോ പ്രൊഡ്യൂസർ കമ്പനിക്ക് നേതൃത്വം നൽകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കാഞ്ഞിരമറ്റം Agro Producer Company Chairman Jose Thomas Kalarickal, Chief Executive Officer Tom Jacob Alakkal, Director Board അംഗവും Pala Social Welfare Society Public Relations ഓഫീസറുമായ ഡാൻഡീസ് കൂനാനിക്കൽ, കർഷകദള ഫെഡറേഷൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ ജയ്മോൻ പുത്തൻപുരയ്ക്കൽ, ഡയറക്ടർ ബോർഡ് അംഗം ജോർജ് കുട്ടി കുന്നപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.